കേരളത്തിലെ ആളുകളെ സംബന്ധിച്ച് ഇന്ന് ഈ കഴിഞ്ഞ കുറെ കാലമായി 8 വർഷത്തെ പിണറായി വിജയന്റെ ഭരണത്തിൽ ഉടലെടുത്ത അഴിമതികൾ, നിരവധിയായ അഴിമതികൾ വെളിച്ചത്ത് കൊണ്ടുവരികയും അതിനെതിരെ Anweshanam നടത്തേണ്ട അന്വേഷണ ഏജൻസികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകി, ആ പരാതി നൽകിയതിനു ശേഷം അതിന്റെ പേരിൽ നടപടികൾ ആരംഭിച്ചു എന്ന് പറയുകയും ആ നടപടികൾ മുന്നോട്ട് പോകുന്നു എന്ന പ്രതീതി ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ടും ഇതുവരെ കാര്യങ്ങളൊന്നും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെ എവിടെയും എത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇപ്പോ കേരളത്തിൽ പിണറായി വിജയനെതിരായിട്ടുള്ള അന്വേഷണത്തിന്റെ കാര്യം എനിക്ക് തോന്നുന്നത് കേരളം ഈ ടോം ആൻഡ് ജെറി കാർട്ടൂൺ കാണുന്ന അവസ്ഥയിലാണുള്ളത്. ടോം ആൻഡ് ജെറി കാർട്ടൂണിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നതും പ്രേക്ഷകരെ കൊണ്ടുവരുന്നതും ഈ ടോം ഇപ്പ ജെറിയെ പിടിക്കും എന്ന അവസ്ഥ, അടുത്ത മൊമെന്റില് ടോം ജെറിയെ പിടിക്കാൻ പോവുകയാണ് എന്ന് തോന്നിപ്പിക്കുകയും എന്നിട്ട് ജെറിയെ വീണ്ടും റിലീസ് ചെയ്യുകയും ജെറിയെ രക്ഷപ്പെടാൻ അനുവദിക്കുകയും അങ്ങനെ ടോം വീണ്ടും മണ്ടനും പൊട്ടനുമായി വീണ്ടും ജെറിയുടെ പിന്നാലെ പോവുകയും പിന്നീട് വീണ്ടും ജെറിയെ കൊടുക്കാൻ വേണ്ടി അടുത്തു വന്ന് ജെറി ഇപ്പൊ പിടിക്കപ്പെടും എന്ന നിലയിലാകുമ്പോ വീണ്ടും ജെറിയെ രക്ഷപ്പെടുത്തുകയും ജെറി വീണ്ടും ആയുസ് നീട്ടി കിട്ടുകയൊക്കെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും ഏറ്റെടുത്തിരിക്കുന്ന റോൾ എന്ന് പറയുന്നത് ജോസഫ് ബാർബറയുടെയും അതുപോലെ വില്യം ഹന്നയുടെയാണ്. അവരാണ് അതിന്റെ സംവിധായകർ എന്ന് പറയുന്നത്. ടോം ആൻഡ് ജെറിയുടെ സംവിധായകർ അവരാണ്. ഈ SFIO ആയി, ED ആയി, CBI ആയി ഈ അന്വേഷണ ഏജൻസികളെ വെച്ച് ഈ ജെറിപ്പൂച്ചയുടെ അവസ്ഥയിലാണ് പിണറായി വിജയൻ. ജെറിപ്പൂച്ചയുടെ അവസ്ഥയിൽ നിൽക്കുന്ന പിണറായി വിജയൻ എപ്പോ വേണമെങ്കിലും എനിക്ക് പിടിവീഴാമെന്നുള്ളത് കൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി എന്തും ചെയ്തു കൊടുക്കുന്ന അവസ്ഥയിലാണ്. നിലവില് SFIO BJPക്ക് വേണ്ടി ഒരു പാർലമെന്റ് സീറ്റ് കേരളത്തിൽ നേടിക്കഴിഞ്ഞു. അതാണ് ഇതുവരെയുള്ള ഈ ഗെയിമിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായി ഇപ്പോ നമ്മൾ കണ്ടു, അതിന്റെ അകത്ത് ഏറ്റവും ക്രൂഷ്യലായ റോള് വഹിച്ച ആൾക്ക് ഇന്നലെയാണ് DGP ആയി സ്ഥാനക്കയറ്റം കൊടുത്തത്. കാലങ്ങളായി, കഴിഞ്ഞ ഏതാനും നാളുകളായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ നാടകം എന്ന് പറയുന്നത് ഈ പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും അഴിമതിയുടെ പേരിൽ CPM എന്ന പാർട്ടിയെ നരേന്ദ്രമോദി തൊടലിട്ട് പിടിച്ചിരിക്കുകയാണ്. ഇങ്ങോട്ട് വലിച്ചാൽ ഇങ്ങോട്ട് വരും, അങ്ങോട്ട് അയച്ചാൽ അങ്ങോട്ട് പോകും. എന്തിനാണ് CPM എന്ന പാർട്ടി ഇതുപോലൊരു ഗതികേടിലെത്തി നിൽക്കുന്നത്? പിണറായി വിജയനെയും വിജയന്റെ കുടുംബത്തെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി CPM എന്ന പാർട്ടിയെ തൊടലിട്ട് പിടിച്ചിരിക്കുന്ന നരേന്ദ്രമോദിയുടെ കൈകൾ. ഞാനത് പറയാൻ കാരണം, ഞാൻ വെറുതെ പറയുന്നത്, ഇത് എന്റെ കയ്യിലുള്ളത് ജാനുവരി 31-ന് അവര് SFI Anweshanam ഏർപ്പെടുത്തിക്കൊണ്ട് ഇഷ്യൂ ചെയ്ത ഓർഡറാണ്. ആ ഓർഡറിൽ now therefore in the exercise of power conferred so and so, the following officer are designated as inspectors to carry out the investigation എന്ന് പറഞ്ഞ് അത് അപ്രൂവ് ചെയ്തതിനു ശേഷം അവസാനം inspectors and invigilating officer shall complete the investigation and submit the report within 8 months to the central government. 8 മാസം കൊണ്ട് പൂർത്തീകരിക്കേണ്ട SFI Anweshanam എന്തുകൊണ്ടാണ് ഇതുവരെ പൂർത്തീകരിക്കപ്പെടാത്തത്? ഇതിപ്പോ 3 മാസം അധികമായിട്ടുണ്ട്. ഇതിന് ഈ ഓർഡർ എക്സ്റ്റെൻഡ് ചെയ്തോ ഇല്ലയോ എന്ന് ഇതുവരെ അറിയില്ല. We need to check. ഔദ്യോഗികമായി എക്സ്റ്റെൻഡ് ചെയ്തെന്ന് തോന്നുന്നില്ല. 2 ഹൈക്കോടതികൾ SFIOക്കെതിരെ ഉള്ള അന്വേഷണത്തില് ഒരു ഹൈക്കോടതിയിൽ കൺവീനിയന്റ് ആയി KSIDC പോയി നോക്കി, മറ്റൊരു ഹൈക്കോടതിയിൽ വീണ വിജയൻ പോയി നോക്കി. അവിടെയും കിട്ടാത്തപ്പോൾ മൂന്നാമത്തെ ഹൈക്കോടതിയിൽ CMRLനെ കൊണ്ട് കൊടുപ്പിച്ചു. 2 ഹൈക്കോടതികൾ തള്ളുകയും മൂന്നാമത്തെ ഹൈക്കോടതി ഇന്റർവ്യൂ ചെയ്യാൻ മടിക്കുകയും ചെയ്ത കേസിൽ 8 മാസമായിട്ടും റിപ്പോർട്ട് കൊടുക്കാത്തത് ആർക്കു വേണ്ടിയാണ്? എന്തിനാണ് ഇവർ ഈ Anweshanam നീട്ടിക്കൊണ്ടു പോകുന്നത്? ഇന്നലെ തന്നെ SFIOയുടെ അന്വേഷണ അല്ലെങ്കിൽ അന്വേഷണത്തെ സംബന്ധിച്ച് SFIയുടെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത് Anweshanam പൂർത്തിയായി കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത് എക്സാലോജിക്കിന് കൊടുത്ത പണം ഒരു രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കുന്നതിന് വേണ്ടി കൊടുത്ത കോടികളാണ് എന്ന് പറഞ്ഞു.